നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ മാർച്ച് മാസത്തെ ആദ്യ ദിവസം. നമ്മൾ ഒരു മാസത്തിന്റെ തുടക്കം തന്നെ ചെയ്യുന്ന ഓരോ മെത്തേഡുകളും നമുക്ക് ആ മാസം മുഴുവൻ ഫലം തരുന്നതായിരിക്കും. അങ്ങനെ നോക്കുമ്പോൾ നാളെ നമ്മൾ ചെയ്യുവാൻ പോകുന്ന ഒരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ്, അതുപോലെ തന്നെ ചൊല്ലേണ്ട സ്വിച്ച് വേർഡ് എന്നിവയെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത്. പലർക്കും പലവിധ പ്രശ്നങ്ങൾ മാറിക്കിട്ടണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയായിരിക്കും ഓരോ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകളും ഏഞ്ചൽ നമ്പറുകളും സ്വിച്ച് വേർഡുകളുമെല്ലാം ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ മാർച്ച് മാസത്തിൽ ചൊല്ലേണ്ട, തുടർച്ചയായി ചൊല്ലേണ്ട ഒരു സ്വിച്ച് വേർഡ് ഏതാണ്, അതുപോലെ തന്നെ ഏഞ്ചൽ നമ്പർ ഏതാണ് എന്ന് നമുക്ക് കാണാം. ഏതു തരത്തിലുള്ള പ്രശ്നങ്ങളെയാണെങ്കിലും അതെല്ലാം തന്നെ ഇല്ലായ്മ ചെയ്യുവാൻ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു മെത്തേഡാണ് ഇപ്പോൾ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ് എന്ന് പറയുന്നത്. നമ്മുടെ എത്ര വലിയ ആഗ്രഹങ്ങളെയും ഈ പ്രപഞ്ചശക്തി നമ്മളിലേക്ക് കൊണ്ട് എത്തിച്ചു തരുന്നതായിരിക്കും. ഒരുപാട് പേർക്ക് പലതരത്തിലുള്ള ആഗ്രഹങ്ങളെ ഈ പ്രപഞ്ചശക്തി അവരിലേക്ക് എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. അതിന്റെ കാരണം എന്തെന്നാൽ അവർ പ്രപഞ്ചത്തിൽ വിശ്വസിക്കുന്നു. നിങ്ങൾ ദൈവിക ശക്തിയും പ്രപഞ്ചശക്തിയെയും വേർതിരിച്ചു കാണുന്നതിന് പകരം നിങ്ങൾ ഏതു ദൈവത്തിലാണോ വിശ്വസിക്കുന്നത് ആ ദൈവം തന്നെയാണ് ഈ പ്രപഞ്ചം എന്ന് പരിപൂർണമായി വിശ്വസിക്കുവാൻ തുടങ്ങുന്ന സമയത്ത് ഓഫ് അട്രാക്ഷൻ മെത്തേഡുകളും സ്വിച്ച് വേർഡുകളും എല്ലാം തന്നെ നമ്മുടെ ജീവിതത്തിൽ വലിയ ഒരു മാറ്റത്തെയായിരിക്കും കൊണ്ടെത്തിച്ചു തരുവാൻ പോകുന്നത്. കൂടാതെ ഒരു മാസത്തിന്റെ തുടക്കം നമ്മൾ ഏതെങ്കിലും ഒരു തരത്തിലുള്ള മെത്തേഡുകൾ, ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ ഉപയോഗിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അതിന്റെ ആ ഒരു മാറ്റങ്ങൾ നമ്മുടെ ആ ഒരു മാസം മുഴുവൻ നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. ഒരു പക്ഷേ ഈ മാസം നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും. ലോണുകൾ അടയ്ക്കുവാനുണ്ടാകും, EMI കൊടുക്കണം, അതിനുള്ള പണം തികയുന്നില്ല, മാസത്തിന്റെ തുടക്കം തന്നെ പല വിധത്തിലുള്ള പ്രശ്നങ്ങളോടുകൂടിയാണ് തുടങ്ങുന്നത്. കൂടാതെ തന്നെ മാസാവസാനം ഏതെങ്കിലും അർജൻറ്റായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി കുറച്ച് പണം കൊടുക്കുവാനുണ്ട്, അല്ലെങ്കിൽ വീട് പണി മുടങ്ങിക്കിടക്കുകയാണ്, ഈ മാസമെങ്കിലും തീർക്കണമെന്ന് ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ ഈ മാസമെങ്കിലും ഒരു വണ്ടിയോ വാഹനമോ വാങ്ങിക്കണമെന്ന് ആഗ്രഹമുണ്ട്, അതും അല്ലെങ്കിൽ മക്കൾക്ക് ഫീസ് കെട്ടാനായി എക്സാം എല്ലാം വരികയാണ്, അത് കഴിയുന്നതിന് മുന്നേ തന്നെ ഈ ഫീസ് ഒന്ന് അടച്ചു തീർക്കണമെന്നെല്ലാം പറഞ്ഞ് ഒരുപാട് ടെൻഷനുകൾ നമുക്കെല്ലാവർക്കും തന്നെ ഉണ്ടാകും. അങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ നിന്നെല്ലാം മോചനം നേടുവാനായിട്ട്, അതായത് നമ്മൾ ആവശ്യപ്പെട്ടത് എന്താണോ അത് നമ്മളിലേക്ക് എത്തിച്ചു തരുവാൻ സഹായിക്കുന്ന ഒരു സ്വിച്ച് വേർഡ് അത് എപ്പോഴാണ് പറയേണ്ടത് എന്നാൽ നാളെ രാവിലെ ബ്രഹ്മമുഹൂർത്ത സമയത്ത്. ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് 4:30 മുതൽക്ക് 5:30 വരെയുള്ള സമയത്തിനുള്ളിൽ നിങ്ങൾ രാവിലെ എഴുന്നേൽക്കുക. പൂജാമുറിയിൽ ദീപം തെളിയിക്കുവാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ പൂജാമുറിയിൽ ദീപം തെളിയിക്കുക. നമ്മുടെ ഇഷ്ടദൈവത്തെ നമ്മൾ മനസ്സൊരുക്കി തന്നെ പ്രാർത്ഥിക്കുക. ഇനി നമ്മൾ പൂജാമുറിയിൽ ഇരിക്കുന്നവരാണെങ്കിൽ കണ്ണുകൾ അടച്ച് ധ്യാന നിലയിൽ അവിടെ ഇരുന്നു കൊണ്ട് rabbit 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 rabbit, അതായത് ഒരു തവണ റാബിറ്റ് എന്ന് പറയുമ്പോൾ അത് മൂന്നെണ്ണമായിട്ട് rabbit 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 റാബിറ്റ് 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 എന്നുള്ള ആ ഒരു സ്വിച്ച് വേർഡ് നമ്മൾ തുടർച്ചയായി ചൊല്ലിക്കൊണ്ടേ ഇരിക്കാവുന്നതാണ്. എന്തിനു വേണ്ടിയാണ് നമ്മൾ ഈ റാബിറ്റ് എന്നുള്ളതിനെ പറയുന്നതെന്നാൽ, നമ്മുടെ ജീവിതത്തിൽ തടസ്സപ്പെട്ട് കിടക്കുന്ന എല്ലാ കാര്യങ്ങളും, അതായത് സന്തോഷങ്ങളാകട്ടെ, പണങ്ങളാകട്ടെ, അതുപോലെ തന്നെ പ്രൊമോഷൻ്റെ കാര്യങ്ങൾ, അതുപോലെ തന്നെ ജോലിയുടെ കാര്യങ്ങൾ, ചിലർക്ക് ബിസിനസ്സിനെ സംബന്ധിച്ചുള്ള ഒരുപാട് ടെൻഷനുകൾ ഉണ്ടാകും. അതായത് കസ്റ്റമേഴ്സിനെ എങ്ങനെയാണ് നമ്മൾ കോൺടാക്റ്റ് ചെയ്യുന്നതെന്നറിയില്ല, നമുക്ക് ആകെ ഒരു 10 കസ്റ്റമേഴ്സിനെ മാത്രമേ അറിയുകയുള്ളൂ, കുറച്ച് കൂടുതൽ കസ്റ്റമേഴ്സ് നമുക്ക് ആവശ്യമാണ് എന്നെല്ലാം പറഞ്ഞ് വിഷമിക്കുന്ന ഒരുപാട് പേരുണ്ടാകും. അങ്ങനെയുള്ള എല്ലാ നന്മകളും നമ്മളെ തേടി മുയൽ എങ്ങനെയാണ് ഓടിച്ചാടി വരുന്നത് അതുപോലെ നമ്മളിലേക്ക് എത്തുവാനായിട്ടാണ് ഈ റാബിറ്റ് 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 എന്നുള്ള സ്വിച്ച് വേർഡ് ഞാൻ നാളെ ഒരു 20 മിനിറ്റെങ്കിലും ഈ 4:30 മുതൽക്ക് 5:30 വരെയുള്ള സമയത്തിൽ നിങ്ങൾക്കൊരു 20 മിനിറ്റെങ്കിലും നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ, അതുപോലെ തന്നെ സന്തോഷം, നിങ്ങളുടെ മനസ്സിൽ ആ സമയത്ത് ഒരു തരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള ചിന്താഗതികളും പാടില്ല. മനസ്സിൽ സന്തോഷത്തോടു കൂടി തന്നെ ഈ പ്രപഞ്ചം നമ്മളിലേക്ക് എത്തിക്കുവാൻ തയ്യാറായി നിൽക്കുന്ന ആ ഒരു സന്തോഷത്തെ, ആ ഒരു അബാണ്ടൻസിനെ നമ്മൾ സ്വീകരിക്കുവാൻ തയ്യാറായിക്കൊണ്ട് തന്നെ ഈ വാക്ക് തുടർച്ചയായി ചൊല്ലാവുന്നതാണ്. അതുപോലെ തന്നെ ആദ്യമായിട്ട് ഇതുപോലെ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകളെല്ലാം ഉപയോഗിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേരുന്ന ഏഞ്ചൽ നമ്പർ എന്ന് പറയുന്നത് 11 11 ആണ്. അതായത് 11 11 എന്നുള്ള ആ ഒരു നമ്പറുകൾ നിങ്ങൾ എവിടെ കാണുകയാണെങ്കിലും നിങ്ങൾ ഈ പ്രപഞ്ചത്തിനോട് നന്ദി പറയുക. പ്രപഞ്ചമേ, എനിക്ക് തന്നനുഗ്രഹിച്ച എല്ലാ സൗഭാഗ്യങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു എന്നിങ്ങനെ ഒരു 11 തവണയെങ്കിലും നമ്മൾ ഒരു ദിവസത്തിൽ പറയേണ്ടതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഈ പ്രപഞ്ചം മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ തുടങ്ങുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇടയ്ക്കിടെ പലതരത്തിലുള്ള ഏഞ്ചൽ നമ്പറുകൾ കാണുവാൻ ഇടയാകുന്നതായിരിക്കും. അപ്പോൾ തന്നെ നിങ്ങൾ ഓർക്കുക, ഈ പ്രപഞ്ചത്തിലുള്ള മാലാഖമാർ നിങ്ങളോട് ഏതോ ഒരു നല്ല കാര്യം നിങ്ങളിലേക്ക് എത്തിക്കുവാൻ തയ്യാറാവുകയാണ്, നിങ്ങളത് സ്വീകരിക്കുവാൻ തയ്യാറാകണമെന്ന് നമ്മൾ തന്നെ നമ്മുടെ മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കുകയാണ് വേണ്ടത്. മാത്രമല്ല, നാളെ നിങ്ങൾ ഇതുപോലുള്ള സ്വിച്ച് ബോർഡും ഏഞ്ചൽ നമ്പറുകളെല്ലാം ചൊല്ലുന്ന സമയത്തും അതിനുശേഷമുള്ള ബാക്കിയുള്ള എല്ലാ സമയങ്ങളിലും നിങ്ങളുടെ മനസ്സിൽ നെഗറ്റീവായിട്ടുള്ള തോട്ടുകൾ ഉണ്ടാവരുത്. എപ്പോഴാണോ നിങ്ങളുടെ മനസ്സിൽ നെഗറ്റീവായിട്ടുള്ള ചിന്താഗതികൾ വരുന്നത് ആ സമയത്ത് നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ വേറെ ഏതെങ്കിലും കാര്യങ്ങളിലേക്ക് ഡൈവേർട്ട് ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. കൂടാതെ നിങ്ങൾക്ക് നാളെ രാവിലെ മാത്രമല്ല, ഏതെല്ലാം സമയങ്ങളിൽ റാബിറ്റ് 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 എന്നുള്ള സ്വിച്ച് വേർഡ് ഉപയോഗിക്കുവാൻ സാധിക്കുന്നുവോ ആ സമയങ്ങളിലെല്ലാം നിങ്ങൾക്ക് ഈ സ്വിച്ച് വേർഡ് ഉപയോഗിക്കാം. ഇനി നമ്മുടെ എഴുതുന്ന സ്വഭാവമാണ് നമുക്കുള്ളത് എന്നിരിക്കെ നാളെ രാവിലെ ഈ ബ്രഹ്മമുഹൂർത്ത സമയത്ത് ഒരു നോട്ട് പുസ്തകമെടുത്ത് നമ്മൾ റാബിറ്റ് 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 എന്ന് 21 തവണ, അതായത് 1 എന്നിട്ടിട്ട് നമ്മൾ 3 റാബിറ്റ് എഴുതണം, വീണ്ടും 2 എന്നിട്ടിട്ട് 3 റാബിറ്റ് എഴുതണം. അങ്ങനെ 21 തവണ നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറി കിട്ടിയ സന്തോഷത്തിൽ ആ റാബിറ്റ് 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 എന്നുള്ള സ്വിച്ച് വേർഡ് നമുക്ക് എഴുതാവുന്നതാണ്.
നാളെ രാവിലെ ബ്രഹ്മമുഹൂർത്ത സമയത്ത് മാത്രമാണോ നമുക്കിത് ചെയ്യേണ്ടതെന്ന് ചോദിക്കുകയാണെങ്കിൽ, നാളെ മാർച്ച് മാസം 1-ാം തീയതി ആയതിനാൽ നാളെ രാവിലെ ബ്രഹ്മമുഹൂർത്ത സമയത്ത് നിങ്ങൾ ഈ ഒരു സ്വിച്ച് വേർഡ് ചൊല്ലുക. അതുപോലെ തന്നെ അതിനുശേഷം വീണ്ടും ഏതെല്ലാം സമയങ്ങളിൽ നിങ്ങളെ കൊണ്ട് ഈ സ്വിച്ച് വേർഡ് ചൊല്ലുവാൻ ആഗ്രഹിക്കുന്നു അല്ലെങ്കിൽ സാധിക്കുന്നുവോ ആ സമയത്തെല്ലാം നിങ്ങൾക്കിത് ചൊല്ലാവുന്നതാണ്. ഇനി പൂജാമുറിയിൽ ചെന്നിരുന്ന് പ്രാർത്ഥിക്കാൻ കഴിയില്ല, ഞങ്ങൾ പീരിയഡ്സ് ആണ്, പുലവാരായ്മയുണ്ട് എന്നെല്ലാം പറയുന്നവരാണെങ്കിൽ നമ്മൾ ഉറങ്ങി എഴുന്നേറ്റ് ആ മുറികളിൽ തന്നെ നാളെ രാവിലെ ഇരുന്നു കൊണ്ട് കണ്ണുകൾ അടച്ചുകൊണ്ട് ഈ പ്രപഞ്ചത്തിനോട് നമുക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഗ്രാറ്റിറ്റ്യൂഡ് പ്രകടിപ്പിച്ചുകൊണ്ട് ഈ സ്വിച്ച് വേർഡ് ചൊല്ലാവുന്നതാണ്. ഇനി അതുപോലെ തന്നെ പലരും വിചാരിക്കും നാളെ ഞങ്ങൾ വിട്ടുപോയി അല്ലെങ്കിൽ ഈ വീഡിയോ കാണാൻ വൈകിപ്പോയി, ഞങ്ങൾ ഇനി എപ്പോഴാണ് ചൊല്ലേണ്ടതെന്ന് ചോദിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ചുറ്റും, അതായത് നിങ്ങൾ ശാന്തമായി നിങ്ങളുടെ മനസ്സിരിക്കുന്ന സമയത്ത്, യാതൊരു വിധത്തിലുള്ള ഡിസ്റ്റർബൻസും ഇല്ലാതിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ആകർഷിക്കുവാൻ നിങ്ങൾക്ക് ആവശ്യമുള്ളത് എന്താണോ അതിനെ നിങ്ങളിലേക്ക് ആകർഷിച്ചെടുക്കുവാനായിട്ട് നിങ്ങൾ കണ്ണുകൾ അടച്ചിരുന്ന് ധ്യാന നിലയിൽ എന്ന വണ്ണം ഈ പ്രപഞ്ചത്തിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന എല്ലാ നന്മകളെയും നമ്മൾ സ്വീകരിക്കുന്ന ആ ഒരു സന്തോഷത്തോടു കൂടി ഈ സ്വിച്ച് വേർഡ് നമുക്ക് പറയാവുന്നതാണ്. മാത്രമല്ല, ഒരുപാട് പേർ പറയുന്നുണ്ട് ഞങ്ങൾ ഒരുപാട് സ്വിച്ച് വേർഡുകളും ഏഞ്ചൽ നമ്പറുകളും അതുപോലെ തന്നെ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകളും എല്ലാം ഉപയോഗിക്കുന്നുണ്ട് മാഡം, ഞങ്ങൾക്കൊരു മാറ്റവും ഇല്ല എന്ന് നമ്മൾ വിഷമിക്കുന്നവർ ഒരു കാര്യം ഓർക്കുക. നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു സംശയമുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ഏതെങ്കിലും ഒരു ചെറിയ കാര്യം നിറവേറി കിട്ടുവാനായി ഈ പ്രപഞ്ചത്തോട് പ്രാർത്ഥിക്കാവുന്നതാണ്, അല്ലെങ്കിൽ പ്രപഞ്ചത്തോട് ചോദിക്കാവുന്നതാണ്. ആദ്യം നിങ്ങൾ ചെറിയ ചെറിയ കാര്യങ്ങൾ മുൻവയ്ക്കുക. അതിൽ നിങ്ങൾക്ക് പൂർണ്ണമായ വിശ്വാസമാകുന്ന സമയത്ത് നിങ്ങൾ അതുതന്നെ പിന്തുടരാവുന്നതാണ്. അങ്ങനെയാകുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് തന്നെ ഒരു കോൺഫിഡൻ്റ് ലെവൽ കൂടുതലാവുന്നത് തിരിച്ചറിയുവാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഒന്ന് ശ്രമിച്ചു നോക്കുക. ഇതിന് യാതൊരുവിധ ചിലവുകളൊന്നും തന്നെ ഇല്ല. അതുപോലെ തന്നെ നമുക്ക് സമയനഷ്ടമോ ഒന്നും തന്നെ ഇല്ല. നമ്മളും ഈ പ്രപഞ്ചവുമായി കണക്റ്റ് ആകുവാൻ കുറച്ച് കാലതാമസം എടുക്കും. ഉദാഹരണത്തിന് ഏതെങ്കിലും ഒരു ഫ്രണ്ട്സ് നമ്മളെ അവരുടെ വീട്ടിലേക്ക് ക്ഷണിക്കുകയാണെങ്കിൽ നമ്മൾ ക്ഷണിച്ചതും പോകില്ലല്ലോ. തുടർച്ചയായി ഫോൺ ചെയ്ത് നമ്മളെ വിളിക്കുകയോ അല്ലെങ്കിൽ സംസാരിക്കുകയോ സുഖവിവരങ്ങൾ അന്വേഷിക്കുകയോ ചെയ്യുമ്പോൾ മാത്രമായിരിക്കും ഒരു പക്ഷേ നമുക്ക് തോന്നുന്നത് അവരുടെ വീട് വരയ്ക്ക് ഒന്ന് പോയി വരാം, അല്ലെങ്കിൽ അവരുടെ കൂടെ ഏതെങ്കിലും ഒരു സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യാം എന്നെല്ലാം നമുക്ക് തോന്നുന്നത് ആ ഒരു സമയത്തായിരിക്കും. ഈ കോൺസെപ്റ്റ് തന്നെ നിങ്ങൾ മനസ്സിലൊന്ന് കരുതിയാൽ മതി. നിങ്ങൾ തുടർച്ചയായി ഈ പ്രപഞ്ചത്തെ വിശ്വാസത്തോടു കൂടി എപ്പോൾ ഇതിൽ വിശ്വസിച്ച് നിങ്ങൾ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങുന്നുവോ ആ സമയത്ത് തന്നെ നിങ്ങൾക്ക് അതിൻ്റേതായ മാറ്റങ്ങൾ തിരിച്ചറിയുവാൻ സാധിക്കുന്നതായിരിക്കും. നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്തും തന്നെയാകട്ടെ, പണമാണോ, തൊഴിലാണോ, വിവാഹ തടസ്സങ്ങളാണോ, അല്ലെങ്കിൽ നമുക്ക് വിദേശ യാത്രയ്ക്ക് പോകുവാനുള്ള ആ ഒരു തടസ്സങ്ങളുണ്ട് എന്നാണോ, എന്തും തന്നെ ആവട്ടെ, അതെല്ലാം തന്നെ പെട്ടെന്ന് മാറി ഈ പ്രപഞ്ചശക്തി നമ്മളെ അനുഗ്രഹിക്കുന്നതായിരിക്കും. ഒന്ന് ചെയ്തു നോക്കുക, ഫലം തീർച്ചയായും ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമഃ.